അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഹറം മാസം ആഗതമായി. ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ ന്യൂ ഇയർ ആണ് കടന്നു വന്നിരിക്കുന്നത്. മുഹറം 1 മുതൽ 10 വരെ ചൊല്ലേണ്ട ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. മുഹറം അള്ളാഹുവിന്റെ മാസമാണ്. അതിന്റെ മഹത്വമാണ് അത് വിളിച്ചറിയിക്കുന്നത്. മുഹറം 1 മുതൽ 10 വരെ ഈ ദിക്ർ ചൊല്ലിയാൽ അവൻ എന്ത് ചോദിച്ചാലും അള്ളാഹു തരും. നിന്റെ ദുആക്ക് ഉത്തരം ലഭിക്കും. ആ ദിക്ർ ഏതാണെന്ന് പറഞ്ഞു തരാം. ലാ ഇലാഹ ഇല്ല അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഈ ദിക്റിന്റെ അർത്ഥം നീയല്ലാതെ ആരാധനക്കർഹനില്ല, നീ പരിശുദ്ധനാണ്, ഞാൻ അക്രമികളിൽ പെട്ടുപോയി, എനിക്ക് നീ പുറത്തു തരണേ എന്നാണ്. ഈ ദിക്റിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാമിനെ രക്ഷിച്ച അത്ഭുത ദിക്റാണിത്. യൂനുസ് നബി അലൈഹിസ്സലാം നിരന്തരം ഈ ദിക്ർ ചൊല്ലിയത് കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. അപ്പോൾ ഈ ദിക്റിന്റെ മഹത്വം എത്ര വലുതാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് ഈ ദിക്ർ മുഹറം 1 മുതൽ 10 വരെ ധാരാളം ചൊല്ലുക. ഇത് ജീവിതത്തിന്റെ ഭാഗമാക്കുക. അള്ളാഹു നമുക്കെല്ലാവർക്കും ഈ വർഷത്തിൽ മനസ്സമാധാനവും സന്തോഷവും ഉള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.